ഞാൻ ചങ്ങായിമാരെ, നിങ്ങൾക്ക് ഇങ്ങോട്ട് എന്തേലും ഈറുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് തീർക്കുക. അല്ലാതെ എന്താ പറയുക, നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് വാങ്ങിയൊരു മുതലാണ് നമ്മളെ വണ്ടി. നിങ്ങളൊന്ന് നോക്കുകയാണെങ്കിൽ എത്ര ആകെ കുത്തി വരഞ്ഞുകാണ്ട്. കാരണം ഒരുവിധം ആൾക്കാർക്ക് കംപ്ലീറ്റ് ജനങ്ങൾക്കറിയാം ഇഞ്ച വണ്ടി ഏതാണെന്നില്ല. കാരണം നമ്പർ ഫേമസ് ആണ്. കാരണം 5000 നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളതാണ് എന്നുള്ളത് നമ്മൾ ഈ ഭാഗത്തുള്ള ആൾക്കാർക്കൊക്കെ അറിയുന്നൊരു കാര്യമാണ്. അപ്പോൾ എന്താ പറയുക, ഇനി പറ്റുന്നുണ്ട് ഇതാക്കണം. ഇഞ്ചൊരു പെരണ്ട് അവിടെ അയക്കുമ്പാടങ്ങട്ട് ബോംബ് ഇട്ടാണ്ടായിട്ട് തകർക്കി. എന്തേ ഇച്ചതുള്ളൂ പറയില്ല. അല്ലാതെ നമ്മളിത് എന്ത് കാര്യം പറഞ്ഞിട്ട് നമ്മളിപ്പോഴും പറഞ്ഞ ചെയ്യാത്തൊരു കുറ്റത്തിന് നിങ്ങളെല്ലാവരും ഇന്നെ പറഞ്ഞപ്പോഴും ഞാൻ എന്താ പറയുക, ഇതൊക്കെ മുണ്ടാന്ന് ഞാൻ ഇഞ്ച കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഞാൻ നിങ്ങൾക്ക് വീഡിയോ ചെയ്തു തന്നാണ്. പിന്നെ ഇതിൽ ഈ കമൻറ്റ് ബോക്സിൽ വന്നാണ്ടും അതേപോലെ ഞാനൊരു പബ്ലിക്കിൽ ഒരു നമ്പർ കൊടുത്തത്, ആ നമ്പറിൽ വന്നാണ്ട് അതിക്ക് വേണ്ടാത്ത അശ്ലീ, കാരണം ആ ഫോണ് ഇഞ്ച പെരയിൽ വെക്കണ ഇഞ്ച കുട്ടികളൊക്കെ ഉപയോഗിക്കുന്ന ഫോണാണത്. കാരണം കുട്ടികളൊക്കെ അതിൽ വേണ്ടാത്ത പിന്നെ വീഡിയോസ് ഫോട്ടോകളൊക്കെ വിട്ടുകാണ്ട് നമ്മളെ മാനസികമായിട്ടും ശാരീരികമായിട്ടും തളർത്താൻ നോക്കുകയാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിരിക്കണം, ഇതുകൊണ്ടൊന്നും തളരുന്ന ആളല്ല ഞാൻ. പക്ഷെ എന്താ പറയുക, നമ്മളും ഒരുപാട് കഷ്ടപ്പെട്ടുകാണ്ട് തന്നെയാണ് ഇന്ന് ഇവിടേക്ക് എത്തിയിട്ടുള്ളത്. അത് കാണുമ്പോൾ ചില ആൾക്കാർക്കല്ലേ
ചിലർക്ക് പറ്റണില്ല, അതാണ് സംഭവം.
പറ്റണില്ല. അപ്പോൾ
പിന്നെ ആ ഒരു വിഷയം ഉണ്ടായതില് ആണിട്ട് പറഞ്ഞിക്കണ് അത് നമ്മള് തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത്. തെറ്റ് ചെയ്യാത്ത പക്ഷെ ഇനി പറയണോൽക്ക് പടച്ചോൻ കൊടുക്കട്ടെ, കൊടുക്കട്ടെ തന്നെയാണ് കേട്ടോ പറയണത്, പടച്ചോൻ കൊടുക്കട്ടെ. കാരണം ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാത്ത ആളാണ്. പക്ഷെ ഇത് പ്രാർത്ഥിച്ചു പോവുകയാണ്. നമ്മൾ ചെയ്യാത്ത തെറ്റിന് നമ്മൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമ്മൾ പറഞ്ഞിട്ടും വിശ്വസിച്ചാതെ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കണം, അങ്ങനെ ഒരു തെറ്റ് ചെയ്തിട്ടില്ലെങ്കിലോ നിങ്ങൾ ചിന്തിക്കണം.
അതല്ല ഞാൻ പറഞ്ഞെന്താ അറിയോ,
എന്താ അറിയോ, ഇതിപ്പോ ഒക്കെ കഴിഞ്ഞ് വണ്ടിമക്കാണ്.
വണ്ടി അത് എവിടെയെങ്കിലും കൊണ്ടിടുമ്പോഴാക്കാരം, കാരണം നമ്മൾ എല്ലായിടത്തും കൂടി പോണ ആളാണ്.
ഇനിയിപ്പോ
നിങ്ങൾക്ക് തന്നെ അറിയാം. കാരണം എന്റെ സ്റ്റോറി കണ്ടാൽ നിങ്ങൾക്ക് അറിയാം
എന്താണ് പേരമ്മക്ക് വരുന്നത് ഏതായാലും.
ഏത് ഭാഗത്തേക്കും വരണം. എന്നാലും നേരിട്ട് കാണുമ്പോൾ ഇന്നേ വരെ ഒരു മനുഷ്യനും
ഇപ്പൊ ഇത്രയൊക്കെ പ്രശ്നം നമ്മൾ സോഷ്യൽ മീഡിയയിൽ നടക്കുമ്പോഴും ഞമ്മളുണ്ടല്ലോ പുറത്തേക്കൊക്കെ പോകുമ്പോ നമ്മളെ കണ്ടിട്ട് എത്ര ആൾക്കാരാ വരുന്ന്, കെട്ടിപ്പിടിച്ചണ്, ഉമ്മക്കണ്, സെൽഫി എടുക്കണ്, ഒക്കെ നമ്മളെ ഇഷ്ടപ്പെടുന്ന താത്താരും എന്താ കുട്ടികളും ഒക്കെ ചെയ്യണുണ്ട്.
ഒക്കെ വരുന്നുണ്ട്.
അപ്പൊ പിന്നെ ആരാണ് ഈ കമന്റ് ഇടുന്നത്? എനിക്ക് തോന്നണ എന്താ അറിയോ, ആരെങ്കിലും ഒരു കമന്റ് കാണുമ്പോ അതിന്റെ അടിയിൽ ഇങ്ങനെ വന്നിട്ട്
കമന്റ് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, അതല്ല ഞാനൊരു വീഡിയോ അല്ലെങ്കിൽ ഒരു ഫോട്ടോ ഇട്ട് കഴിഞ്ഞാൽ ഒരു കുറച്ച് ഗ്രൂപ്പുണ്ട്. ആ ഗ്രൂപ്പ് ഏതാണെന്നുള്ളതൊക്കെ ശരിക്കും അറിയണതാണ് ഞാൻ.
കുറച്ച് കൂട്ടമായിട്ടുള്ള ആക്രമമാണ്
ആ ഗ്രൂപ്പിക്ക് മാത്രം ഈ ലിങ്ക് അങ്ങോട്ട് വിടുക. ഈ ലിങ്ക് അങ്ങോട്ട് വിട്ടുകാണ്ട് പിന്നെ എന്താ അതിൽ ഫുള്ള് ആദ്യം തെറിയിട്ട് പറയാം.
ആ ഗ്രൂപ്പത്തെ ആൾക്കാര്
ഇച്ച് വേണമെങ്കിൽ ആ തെറി കമൻ്റ് അങ്ങോട്ട് ഡിലീറ്റ് ചെയ്യുക. പക്ഷെ ഞാനെന്താ പറയുക, ഞാനത് ചെയ്യാത്തത് പറയുക, നിങ്ങളെ സംസ്കാരമല്ല നമ്മളെ സംസ്കാരം. അത് മാത്രം നിങ്ങൾ മനസ്സിലാക്കി. കാരണം ഇതിന് മാത്രമല്ല തെറ്റൊന്നും ജനിച്ചിട്ട് ഈ 40 വയസ്സിനിടയ്ക്ക് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല എന്നുള്ള പരിപൂർണ വിശ്വാസം ഉണ്ടാ. ഞാൻ തെറ്റ് ചെയ്തിക്കണമെങ്കിൽ ഞാനും എൻ്റെ കുടുംബം അനുഭവിച്ചട്ടെ. ആ ആ
അനുഭവിക്കും, ഞങ്ങൾ അനുഭവിക്കും. പക്ഷെ തെറ്റ് ചെയ്യാതെ ഞങ്ങളെ പറയണോടത്തോളം കാലം പറയണ പോലെ അനുഭവിക്കും.
അനുഭവിച്ചാൽ പോകുന്നില്ല.
പോവില്ല.
പക്ഷെ ഇപ്പൊ ഈ കാണിച്ച തെണ്ടിത്തരണ്ടല്ലോ, ഇതൊന്നും ശരിയായ നടപടിയല്ല കേട്ടോ. കാരണം ഒരു വണ്ടിമേ, കാരണം അത്യാവശ്യം കുഴപ്പമില്ലാത്ത പിന്നെ ഇതാണ്.
കാരണം നമ്മൾ ഈ വണ്ടി അങ്ങനെ കൊണ്ടെടുക്കണ വണ്ടിയാണ് കേട്ടോ. കുട്ടികളാണെങ്കിലും ഒക്കെ അത്രയും കെയർ ചെയ്ത് നടക്കണ വണ്ടിയാണ്.
അയിമ പോയിങ്ങാണ്ട് പിന്നെ ആണി എടുത്തുങ്ങാണ്ടാണ് ഈ വരണിക്കണത്. അല്ല ഉള്ളിക്കല്ല തീരെ പോയിക്കണ്. ഇത് കണ്ടില്ല നിങ്ങള്? ഇതൊന്നും ഞാൻ നുണ പറയേണ്ട ആവശ്യമൊന്നുമില്ല, ഞങ്ങൾക്ക് കാണിച്ചു തരാണ്. ഇതിന് മാത്രം വല്ലതും ചെയ്തിക്കണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു ഇതുമില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് കണ്ട് പാണ്ടിക്കാട് നമ്മളെ ഇല്ലം സിൽമാളിൻ്റെ തൊട്ടടുത്താണ് ഇഞ്ച പേര. പാണ്ടിക്കാട് അങ്ങാടിക്ക് കറക്റ്റ് ഒരു 3/4 കിലോമീറ്റർ അല്ലേ, 1 കിലോമീറ്റർ തയ്ച്ചില്ല. അതന്നെ പറയാം, ഇങ്ങോട്ട് നേരിട്ട് വരും. നിങ്ങൾക്ക് എന്താ അറിയണ്ടേ വെച്ചാൽ ഞാൻ പറയാം. അല്ലാതെ വണ്ടിമ്മയും മറ്റേ അതേമാതിരി ഇന്നത്തെ കണ്ടോ, ഈ ജാൻ്റെ പെണ്ണുങ്ങളെ വിറ്റ് ജീവിച്ചാണ്. എന്തത്താ ഞാൻ പെണ്ണുങ്ങളെ വിറ്റാണ്ട് ജീവിച്ചത്? അല്ല അറിയായിട്ട് ചോദിച്ചാണ്. പെണ്ണുങ്ങളെ വിറ്റ് ജീവിച്ച, കുട്ടികളെ വിറ്റ് ജീവിച്ച, പിന്നെ ഇജ്ജാൻ്റെ പെണ്ണുങ്ങളായിട്ട് ഇങ്ങനെ കറങ്ങി നടക്ക്, ഇജ്ജ് അനുഭവിച്ചു. ഒരുത്തൻ എഴുതിക്കാണ് ഇജ്ജ് കറങ്ങി നടക്ക്, ഇജ്ജ് അനുഭവിച്ചാതെ ഈ മണ്ണിന്ന് പോലെ. ഞാൻ ഇഞ്ച പെണ്ണുങ്ങളായിട്ടല്ല, ഞാൻ ചങ്ങായി എൻ്റെ പെണ്ണുങ്ങളായിട്ട് കുട്ടികളായിട്ട് നടക്കാൻ പറ്റുമോ?
വേറെ ആരായിട്ടും പോയി കറങ്ങാൻ പറ്റുമോ?
ഇഞ്ച കുട്ടികളായിട്ടും പെണ്ണുങ്ങളായിട്ടും ഉള്ളവരെ വെച്ച് പോകാൻ പറ്റുക? ഏതായാലും
എന്തായാലും എന്താ ഇനിയിപ്പോ സുഹൃത്തുക്കളൊപ്പം പോണോലോടൊക്കെ പറയാനുള്ളത് എന്താ അറിയോ? സുഹൃത്തുക്കളൊപ്പം പോളേറെ കറങ്ങി നടക്കണത് ഭാര്യനായിട്ട് പോകുമ്പോഴാണ് അതിന്റെ കൂലി കിട്ടുക.
അതൊന്നും പറഞ്ഞാൽ മനസ്സിലാവേ.
ആ.
അപ്പൊ കമന്റ് ഇടാനായിട്ട് മാത്രം വരുന്ന ആൾക്കാരുണ്ടല്ലോ. പക്ഷെ ഞാൻ പറയാണ്, നമ്മളെ പറഞ്ഞോര് അത് മരിച്ചാലും ഞാൻ പൊരുത്തപ്പെട്ടിട്ടില്ല. ഇനി ആരൊക്കെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിലും
പക്ഷെ ഞാൻ എപ്പോഴും എന്ത് നമുക്ക് ആരെന്ത് പറഞ്ഞാലും ഞാൻ ഓൽക്ക് നല്ലത് വരട്ടെ, ഓൽക്ക് അത് തിരിച്ചറിവ് കൊടുക്കട്ടെ, അങ്ങനെ കേട്ടോ ഞാൻ പ്രാർത്ഥിച്ചു. പക്ഷെ ഇപ്പൊ എനിക്ക് അങ്ങനെ പ്രാർത്ഥിച്ചാനേ കഴിയണില്ല. ഞാൻ പ്രാർത്ഥിച്ചത് നമ്മളെത്രയാണിട്ട് നമ്മൾ പറഞ്ഞു ചെയ്തിട്ടില്ല, തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ളത് പറഞ്ഞിട്ടും നിങ്ങൾ പിന്നെ ഇത് ചെയ്ത് ഓരോരുത്തരും ഒരുപാട് യൂട്യൂബേഴ്സ് ഇതിമ്മ കുറച്ച് പൈസ ഉണ്ടാക്കി ഓലത് നിറഞ്ഞു. അൽഹംദുലില്ലാ, ഓലത് നിറയട്ടെ.
അല്ല, ആ ഒരു നാലാൾക്കാർ കെട്ടും ഇതുമായിട്ട് ഇറങ്ങിക്കാണ്.
അറങ്ങിക്കേന്നു
അത് എന്തിനാ ഇറങ്ങിക്കണെന്നുള്ളത് അത്
എല്ലാവർക്കും ഇതന്നെ ലക്ഷ്യം തന്നെ, കണ്ടന്റ് തന്നെ, കണ്ടന്റ് തന്നെ.
കണ്ടന്റ് വേണം. അതേപോലെ വേറെ കാര്യമുണ്ട്. ഇനി വേറൊരു വീഡിയോ പാടെ, ഒരു നറുക്കെടുപ്പിന്റെ വീഡിയോ പാടെ വരാണ്ട് തീര്. അത് വന്നാൽ കേരളം നിന്ന് കത്തും ഇൻഷാ അല്ലാ. അത് വരും, വെയിറ്റ് ചെയ്യും. പിന്നല്ലെന്ന് പറഞ്ഞാൽ നമ്മൾ പ്രൊമോഷൻ ചെയ്യണ ഓരോ ഷോപ്പുക്കും വിളിച്ചുകാണ്ട് പറഞ്ഞൊരു കാര്യമാണ്, എന്തിനാ ഓനെക്കൊണ്ട് വീഡിയോ ചെയ്യിപ്പിച്ചത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങി ഈ കടക്കാരെ വെറുപ്പിച്ച. അപ്പോൾ നല്ലവരായ നമ്മളെ മനസ്സിലാക്കണ ഷോപ്പാര എന്താ ഇത് റെക്കോർഡ്, ഈ റെക്കോർഡ് വിട്ടപ്പോൾ നമ്മളറിയണേ നമ്മളെ കൂട്ടത്തിൽ നടക്കണ ഒരാളാണ് ഈ വിളിച്ചത്.
യൂട്യൂബർ, ഒരു യൂട്യൂബറാണ്.
ഇപ്പം ഈ പ്രശ്നം കഴിഞ്ഞിട്ട് ഓ 3 ഷോപ്പിക്കാണ് വിളിച്ചത്.
ഈ മൂന്ന് ഷോപ്പുക്കും വിളിച്ചത് ഒരേ ഒരു വ്യക്തി. അപ്പം എന്താ പറയുക, ഓൻ്റെ ഒക്കെ മോറും കണ്ണും മോറും ഇതിലൊക്കെ കാണിച്ചിട്ട് ഞാൻ അങ്ങനത്തെ വീഡിയോ നമ്മൾ ചെയ്യലില്ല, ഈ റിയാക്ഷൻ വീഡിയോ ചെയ്യലില്ല. സത്യത്തിൽ അതാണ്.
കാരണം ഓലെ കാണിച്ചിട്ട് കാര്യമില്ല. ഓലെ കാണിച്ചാല് ഓല് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. ഓൽക്കൊന്നും കൂടെ അത് റീച്ച് ആ വേറെ കണ്ടന്റ് ഉണ്ടാക്കുക.
ഒരു ഇതാക്കും ചെയ്യും, പിന്നെ അയിമ പിടിച്ച് വേറെ കണ്ടന്റ് ഉണ്ടാക്കും.
ഓലെ
ആ ഞാൻ പറഞ്ഞ തന്നെയാണ് പറഞ്ഞാണ്ട് ഓൻ ഇതാക്കും. അതുകൊണ്ടാണ് ഇത് ഇതാക്കാത്തത്. ഇനി അങ്ങനെ വല്ല തെളിവോ കാര്യങ്ങളോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നമ്മളത്തേക്കൊന്നും നമ്മൾ കാണിച്ചു തരാൻ നമ്മൾ തയ്യാറാണ്. ഇതൊക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ട് അവിടെ. അപ്പം എന്തായാലും എന്താ പറയുക, നമ്മൾ ഇങ്ങനെ ഒരു ഭാഗത്തു കൂടി ഇങ്ങനെ പെണ്ണുങ്ങളേറ്റും കുട്ടികളേറ്റും ഇങ്ങനെ ഓരോ തമാശയും മാണിക്കക്കല്ലെ പുകലാളെന്ന് പറഞ്ഞ് നടക്കാണ്. അപ്പം അതുകൊണ്ട് ദയവ് വിചാരിച്ച്
വണ്ടിമക്കും വരരുത്, പെരമക്കും വരരുത്.
പെരമക്കും വരാതെ നമ്മളങ്ങനെ ഒഴിവാക്കി നിങ്ങൾ പ്ലീസ്.